ശ്രീഗുരുഭാഗവതം പാരായണം ഇരുപത്തിയെട്ടാം ദിവസം, സംഭാഷണം ഭാഗം രണ്ട്. ഓം ഗുരുർ ബ്രഹ്മ ഗുരുർ വിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം ശാരദാ ശാരദാംഭോജവദന വദനാംബുജേ സർവദാ സർവദാ അസ്മാകം സന്നിധിം സന്നിധിം ക്രിയ. ഓം ശാരദാംബികായേ നമഃ. ഓം നമോ ഭഗവതേ സർവേശ്വരായ. ഓം ശ്രീനാരായണ ജഗദ്ഗുരവേ നമോ നമഃ. താളമേളങ്ങൾ ആർപ്പുവിളികൾക്കൊപ്പം പാദം താളത്തിൽ ചവിട്ടിക്കൊണ്ടാടിനാരാമോദത്താൽ. പുള്ളുവൻ പാട്ടുമാർപ്പും വായ്ക്കുരവയും കൊണ്ട് ഉണർന്നവർ തുള്ളിത്തീർത്തു പൂങ്കുലയെല്ലാം. പല്ലുകൾ കൊഴിഞ്ഞൊരു വെളിച്ചപ്പാടപ്പൂപ്പൻ നല്ലതുപോലെ തുള്ളിത്തിമിർക്കുന്നതിൻ മധ്യേ വെളിച്ചപ്പാടപ്പൂപ്പൻ അലറി, തെങ്ങിൻ കുലവിളിവില്ലയോ, കൊണ്ടുവരുവിനുടൻ തന്നെ. പരിപാടികൾ വീക്ഷിച്ചിരുന്ന ഗുരുദേവൻ പരിചില്ലുര ചെയ്തു ഭാരവാഹികളോട്, തിരിയുന്നതെന്തിന്, തൂപ്പൊടിച്ചു നൽകുക, വിരവിലവർ തുള്ളിക്കൊള്ളുമെന്നറിയുക. തൂപ്പൊടിച്ചവർ നൽകി തുള്ളലും തുടർന്നപ്പോൾ അപ്പൂപ്പൻ തിരിഞ്ഞു സൽഗുരുവിനോടോതി, നമ്മളെ പരീക്ഷിച്ചോ, കാണിച്ചു തരാം കേട്ടോ. നിർ നർമ്മഭാവ നർമ്മഭാവനയോടെ ഗുരുവും ചിരിച്ചോതി, എന്തോന്നു കാണിക്കുവാൻ പല്ലുകൾ കാൺമാനില്ല, ദന്തങ്ങളെന്നാൽ വായിൽ കാണിച്ചു തന്നിടാമോ? കാണികൾ അതു കേട്ടു പരക്കെ ചിരിച്ചപ്പോൾ നാണിച്ചുപോയി പാവം വെളിച്ചപ്പാടപ്പൂപ്പൻ. മരണശേഷം ശവം ദഹിപ്പിപ്പതോ മണ്ണിൽ മറവു ചെയ്യുന്നതോ നല്ലതേതെന്ന ചോദ്യം ഗുരുഭക്തനാമൊരാൾ ചോദിച്ചന്നേരം സ്വാമി പറഞ്ഞു, ശവമാക്കി തെങ്ങിനു വളം ചേർക്കാം. ദേഹി വേർപെട്ടാൽ ദേഹം ജഡമാണതിൽ പിന്നെ മോഹിച്ചു പൂജാദികൾ ചെയ്യേണ്ടതായിട്ടില്ല. ജഡത്തിൻ പേരിൽ ധനദുർവ്യയം ചെയ്തിടുകിൽ മഠയത്തരമത്രേ കാട്ടുന്നതറിയുവിൻ. ഭാര്യയോടൊരു ദിനം കലഹിച്ചൊരു ചെത്തുകാരനാം പാവപ്പെട്ട മനുഷ്യൻ ഗുരുവിനെ പാവനമായ ശിവഗിരിയിൽ വന്നു കണ്ട് സാദരം വന്ദിച്ചേവമോദിനാൻ വിനീതനായി. സന്യസിക്കണം സ്വാമി, ജീവിതം മടുത്തു ഞാൻ, ഒന്നിലും ആകാംക്ഷയില്ലങ്ങ് അനുവദിക്കണം. മന്ദമായി ചിരിച്ചുകൊണ്ടരുൾ ചെയ്ത അഖിലേശൻ, സന്യാസമാണോ ചെത്തിന്റെ അയോധ്യാകാണ്ഡം ചൊൽക.
ചെന്നുടൻ കുടുംബത്തെ പരിപാലിച്ചു വാഴുക നന്നതുമൂലം ദൈവകൃപയും ഉണ്ടായി വരും. അദ്വൈത മതപ്രവാചകനാം ഗുരുവിനെ ക്രിസ്തീയ മതം പഠിപ്പിക്കുവാൻ പലപ്പോഴും എത്തിനാർ ശിവഗിരി മഠത്തിൽ യൂറോപ്പിൽ നിന്നെത്തിയ മതപ്രചാരകരാം യൂറോപ്യന്മാർ. പാതിരി ഒരാൾ ഗുരുദേവനോടോതി, ഞങ്ങൾ പതിവായി ഗുരുവിനെ കാണുവാനണയുന്നു. ക്രിസ്തുദേവനെ സ്വാമി വിശ്വസിക്കണം, വേദപുസ്തകം വായിക്കണം, വായിച്ചു പഠിക്കണം. ക്രൈസ്തവ മതതത്വം സ്വാമിയെ ധരിപ്പിക്കാൻ ആഗ്രഹം ഞങ്ങൾക്കുണ്ടെന്നറിഞ്ഞിടുക വേണം. പാതിരിയേവം ചൊന്ന നേരത്തു ഗുരുദേവൻ മോദമാർന്നവരോടു ചൊല്ലിനാൻ, നമുക്കത് പഠിക്കാൻ അറിയുവാൻ ആഗ്രഹമുണ്ട്, പക്ഷേ പഠിപ്പിക്കുവാൻ ആളില്ലായതുമൂലം നിങ്ങൾ പതിവായി വരുമെങ്കിൽ പഠിക്കാം, നമുക്കതിൽ അധികം സന്തോഷമാണുള്ളതെന്നറിഞ്ഞാലും. പറഞ്ഞു പുരോഹിതന്മാർ, ഞങ്ങൾ വരാം, നിങ്ങൾ വരിക വേണ്ട എന്ന് പറഞ്ഞീടിലും വരും. അടിച്ചു നിങ്ങൾ പുറത്താക്കിയാൻ പോലും ഞങ്ങൾ മടിക്കില്ലുടനീളം നടന്നു പ്രസംഗിക്കും. വിശ്വസിക്കണമെന്ന് പറയുന്നല്ലോ നിങ്ങൾ, വിശ്വസിക്കേണ്ടതെന്തെന്നരുൾ ചെയ്യുക വേണം. പാതിരി ചൊന്നാനപ്പോൾ മനുഷ്യരാശിയുടെ പാപമോചനത്തിനായി ഭഗവാൻ ക്രിസ്തുദേവൻ ജനിച്ചെന്നതേവരും വിശ്വസിക്കണം. പാപം ജനങ്ങൾക്കുള്ളതെല്ലാം നശിച്ചായതുമൂലം മന്ദഹാസവും ചെയ്തു സൽഗുരുദേവനപ്പോൾ മന്ദമായി പറഞ്ഞിത് നല്ലതു തന്നെയെങ്കിൽ ക്രിസ്ത്യാനിയാകേണ്ടതില്ലാരുമായതുപോലെ ക്രിസ്തുവിൽ വിശ്വാസമില്ലെങ്കിലും പാപം പോയി. ക്രിസ്തീയ പുരോഹിതൻ ചൊല്ലിനാനപ്പോൾ ഇല്ല, ക്രിസ്തീയ വിശ്വാസിക്കേ പാപമോചനം വരൂ. അരുൾ ചെയ്തപ്പോൾ സ്വാമി നിങ്ങൾ ചൊല്ലുന്നതപ്പോൾ കുറച്ചു പേർക്കു പാപമോചനം വന്നെന്നല്ലേ. പാതിരി വീണ്ടും പറഞ്ഞല്ലല്ല, എല്ലാവർക്കും പാപമോചനം വന്നു ക്രിസ്തുവിൽ, ക്രിസ്തുവിൻ ജനനത്താൽ. ശാന്തനായി ജഗദ്ഗുരു പാതിരിയോട് ചൊല്ലി, ശാന്തമായി പഠിക്കണം മതങ്ങളെല്ലാവരും, പാപമോചനത്തിനും സൽഗതി ലഭിക്കാനും പാവനമാർഗം കാട്ടിത്തരുന്നു മതമെല്ലാം. ക്രിസ്തീയ മതം കൊണ്ടേ മോക്ഷമുണ്ടാവൂ എന്ന അജ്ഞത മൂലമത്രേ നിങ്ങൾ ചൊല്ലുന്നതിപ്പോൾ. മതങ്ങളെല്ലാം പഠിച്ചറിഞ്ഞിടുകയപ്പോൾ മതസാരവും ഒന്നെന്നറിയാൻ കഴിഞ്ഞിടും. ഓം നമോ ഭഗവതേ സർവേശ്വരായ. ഓം ശ്രീനാരായണ ജഗദ്ഗുരവേ നമോ നമഃ. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.